ഓൽക്ക് ഡ്രൈവർമാർക്കൊക്കെ നോൻപറക്കാനുള്ളതൊക്കെ കൊടുത്തു. അതിൻ്റെ ശേഷം കേട്ടോ അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ജ്യൂസുകൾ അടിച്ചിട്ടുള്ളത് ഇത് കക്കരിയും പിന്നെ പുതിനൻ്റെ ഇലയും കൂടി ഇട്ടിട്ടാണ് ഈ ജ്യൂസ് അടിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഫ്രൂട്ട് ഉണ്ട്, പത്തിരി. ഇതിന് ചിലയിടത്ത് ഈനാമ്പായ എന്ന് പറയും, ചിലയിടത്ത് ചക്കപ്പായ എന്ന് പറയും. ഞങ്ങളിവിടെയൊക്കെ ഈനാമ്പായ എന്നാട്ടോ പറയുക. പിന്നെ പൊറാട്ട ഉണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഉള്ളിയും ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പൊറാട്ടയ്ക്ക് മയോണീസൊക്കെ ഇട്ടുകാണ്ട് സവർമ്മ പോലെ ഉണ്ടാക്കാൻ വിചാരിച്ച് കണ്ടാണ്. പിന്നെ ഇത് കുകരെള്ളം കാച്ചിൻ്റെ ശേഷം തണുത്തു. അതിൻ്റെ ശേഷം അടക്കപ്പായും ബത്തക്കയും പ്ലംസും കൂടി ഇട്ട് ജ്യൂസ് വെള്ള പച്ചവെള്ളത്തിലിട്ടുകാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയും ചെയ്തൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ജ്യൂസിൻ്റെ വിഭവങ്ങൾ. പിന്നെ ഇത് ചിക്കൻ കറി കേട്ടോ. ഈ കറിക്കൊരു പ്രത്യേകത ഉണ്ട്. തക്കാളിയും ചുവന്ന മുളകും കൂടി തിളപ്പിച്ചിട്ട് അത് അരച്ചുകാണ്ട് ഉണ്ടാക്കിയതാണ്. മുളക് പൊടിക്കും അതിൽ ചുവന്ന മുളക് തക്കാളി കൂടി തിളപ്പിച്ചിട്ട് അത് അരച്ചുകാണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അധികം വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ചൊരു ഗ്രേവി പോലെയാണെങ്കിൽ അങ്ങനെയെന്നും പറയാം, കറി പോലെയാണെങ്കിൽ അങ്ങനെയെന്നും പറയാം. അതാണ് കേട്ടോ അന്ന് ഉള്ള ഈ കറി. പിന്നെ ഇത് ബീഫാണ്. ബീഫും ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് പുലർച്ചക്കും ഉള്ള തക്കാളി കറിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറികൾ. പിന്നെ ഇതാ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബീഫ് പൊരിച്ചത്, ഇത് മീൻ പൊരിച്ചത്, ഇത് പെരച്ചക്കക്ക് ഡ്രൈവർക്കുള്ള മീൻ പൊരിയും തക്കാളിക്കറിയാണ്. പിന്നെ ഇത് ചോറ്. അപ്പോൾ പിന്നെ നോൻപറക്കാൻ ഉള്ള ചോറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോൻപറക്കാൻ വെച്ചാൽ ത്രാവിസ്കാരം കഴിഞ്ഞിട്ടാണ് അവർ തിന്നുക. പിന്നെ അതാ പാല് കാച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. ഇന്ന് പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെച്ചെങ്കിൽ അറി നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി തൈരുണ്ട് ഫ്രീസറിൽ വെച്ചിട്ട്. അപ്പോൾ കാക്കാക്ക് രാത്രി വന്നിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചാനാണ് കേട്ടോ ഈ പാട. അപ്പോൾ തൈര് നല്ലതാണ്, തണുപ്പിന് വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ തൈര് ഫ്രീസറിൽ വെച്ചേക്കാണ്. അപ്പോൾ രാത്രി ത്രാവിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ലോണം തണുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ സവർമ്മ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കണ്ട് മയോണീസ് അടിച്ച് വെച്ചതാണ്.
പിന്നെ ഇതാ ചിക്കൻ പൊരിക്കാണ്ട്, അത് പിന്നെ പൊരിച്ചിട്ട് മയോണീസും ഇതുമിട്ട് ഒരു സവർമ്മ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണുണ്ട്. മല്ലിൻ്റെ ഇലയും ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനിപ്പോൾ വിചാരിക്കണുണ്ട് വിചാരിച്ചപ്പോൾ തന്നെ റെഡിയാവാത്ത എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് വിചാരിച്ചങ്ങൾ വിചാരിച്ചു തിന്നാൻ കഴിയണ്ടാവില്ല. അപ്പോൾ അതിക്കുള്ള തക്കാളിയും പിന്നെ ഇതാ ക്യാപ്സിക്കും ഒക്കെ ഇവിടെ റെഡിയാണ്. ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചു തരട്ടാ. നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്കിപ്പോൾ തിന്നണം തോന്നും, പിന്നെ നമുക്ക് വേണ്ടി വരില്ല. അങ്ങനെയാണല്ലോ നോമ്പാവുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇതുവരേക്കുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇതുകൊണ്ട് ഇന്നൊരു സവർമ്മ ഉണ്ടാക്കണം കേട്ടോ. പൊറാട്ടായിട്ട് മയോണീസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കൂടി ചേർത്ത് നല്ലൊരു സവർമ്മ ചേർത്തുണ്ടാക്കാം. എത്രത്തോളം തിന്നാൻ വയ്ക്കുമെന്നറിയില്ല. നോൻപ് പറ്റുകാണ്ട് ഇപ്പോൾ ഒരു പൂതി ഒരു സവർമ്മ ഉണ്ടാക്കി കഴിച്ചാലോ. ബീഫ് പൊരിച്ചത് ഇടാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി ആ ബീഫ് ഒരു സുഖമില്ലാന്ന്, വെച്ചാൽ എനിക്കൊരു ഒരു ഉറപ്പ് പോലെ തോന്നി. അപ്പോൾ പിന്നെ സംഭവം നമ്മൾ മാറ്റിയെടുത്തു. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ, അതിന് നമുക്ക് ആരും സപ്പോർട്ട് വേണ്ടല്ലോ, നമുക്കൊന്ന് ഉണ്ടാക്കി തിന്നോക്കാമല്ലോ എങ്ങനെ ഉണ്ടാവുമെന്ന്. സവർമ്മക്ക് പൂതി അയച്ചിട്ട് നമുക്കിങ്ങനെ പീടികയ്ക്ക് ഓടാൻ പറ്റും ഇപ്പം എപ്പോഴും. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റ് ഇല്ലാതെ നിൽക്കാൻ സാധ്യതയില്ല. മല്ലിൻ്റെ ഇല ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല, കുറച്ച് തോനത്തേനാണ്ട് വെച്ച് കൊടുക്കുകയാണ്. കുറച്ചും കൂടി മയോണീസ് ഇട്ട് കൊടുക്കാം. നമ്മളെ സവർമ്മ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതിലുണ്ടാക്കിയ മനി മയോണീസ് ഉണ്ടല്ലോ, ആ മയോണീസിൽ ഞാൻ ചേർത്തിക്കണ എന്തൊക്കെയാ വെച്ചാൽ മുട്ട ചേർത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ, തൈര്, ചോറ്, അതാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി, പിന്നെ ഉപ്പ്. ഇത് ചേർത്തുകൊണ്ട് നന്നായിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലിന് ബദൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തേക്കണ്. സൺഫ്ലവർ ഓയിൽ കാക്ക അങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെടില്ല കാക്കാക്ക് ഇത് കൊണ്ടുവരണേ. അത് നിങ്ങൾ കേടാണ്, നിങ്ങൾ വെളിച്ചെണ്ണേനെ ചേർത്ത് നോക്കിയെന്നാണ് പറയാം. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കണ്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർത്തില്ല വെച്ചാലും കുഴപ്പമില്ല, നമ്മൾ ചോറ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഉണ്ടാക്കണം എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല, നല്ല ടേസ്റ്റും എല്ലാം ഉണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ.
അപ്പോൾ എനിക്ക് തോന്നിയത് കഷ്ണങ്ങളാക്കി തിന്നാടിക്കാരം ഒന്നുകൂടി ഇത്. അപ്പോൾ ഞാനെല്ലാം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല. ഒരു മയോണീസ് ചേർത്ത് കാണ്ട് ഒന്ന് ഒരു സ ഇത് ഞാൻ ഉണ്ടാക്കി തിന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫ് കുറച്ച് ആരായതുകൊണ്ട് തന്നെ അത് ഞാൻ എടുത്തില്ല. ചിക്കനാണ് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ബീഫിലാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്. ഇപ്പോൾ ഇതാ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ രംഗാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.